ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, ഈ നോമ്പുകാല ചൈതന്യത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ തിരുവചനത്തിന്റെ വെളിച്ചത്തിലൂടെ നമ്മുടെ ജീവിതങ്ങളെയും നമുക്കൊന്ന് വിചിന്തനം ചെയ്യാം. തിരുവചനത്തിലൂടെ അവിടുന്ന് നമ്മോട് പറയുകയാണ്, നിന്റെ നിക്ഷേപം എവിടെയോ അവിടെ നിന്റെ ഹൃദയവും. വീണ്ടും അവിടുന്ന് തിരുവചനത്തിലൂടെ നമ്മോട് പറയുകയാണ്, ഒടുങ്ങാത്ത നിക്ഷേപം സ്വർഗത്തിൽ കരുതി വെക്കുവിൻ, അവിടെ കള്ളന്മാർ കടന്നു വരികയോ ചിതൽ നശിപ്പിക്കുകയോ ഇല്ല. നമ്മുടെയൊക്കെ നിക്ഷേപങ്ങൾ എവിടെയാണ്? എന്തൊക്കെ നിക്ഷേപങ്ങളാണ് നാം അനുദിനവും കരുതി വെക്കുന്നത്? ഈ ലോകത്തിൻ്റെ മോഹങ്ങൾക്കും സുഖേച്ഛകൾക്കും ലോകാർഭാടങ്ങളോടെയുള്ള ജീവിതശൈലിക്കും നാം പ്രാധാന്യം കൊടുക്കുമ്പോൾ നമ്മുടെ ഹൃദയവും മനസ്സും അവിടെയായിരിക്കുകയില്ലേ? അവ ഒരിക്കലും നിലനിൽക്കുന്നതല്ല. അതിനാൽ നന്മകളാലും സത്പ്രവർത്തികളാലും ക്ഷമയാലും പരസ്പര സ്നേഹത്താലും ഒടുങ്ങാത്ത നിക്ഷേപങ്ങൾ നമുക്ക് സ്വർഗത്തിൽ കരുതി വയ്ക്കുവാൻ സാധിക്കും. അപ്പോൾ ധൈര്യപൂർവം നമുക്കും പറയുവാൻ സാധിക്കും, എൻ്റെ നിക്ഷേപം സ്വർഗത്തിലാണ്, അതിനാൽ എൻ്റെ ഹൃദയവും സ്വർഗത്തിലാണ് എന്ന്. അതെ, എൻ്റെ ഹൃദയം സ്വർഗം വരെ എത്തുന്നുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള ഒരവസരമായി തീരട്ടെ ഈ നോമ്പുകാലം. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.